പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് പേളി മാണിയും ശ്രീനീഷ് അരവിന്ദും. ഇരുവരുടെയും ആദ്യ കൺമണി നിലയും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി കഴിഞ്ഞു. ഇപ്പോൾ പേളിയുടെ രണ്ടാമത്തെ കുഞ്ഞിനെയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. വാവയുടെ എല്ലാ വിവരങ്ങളും പേളി പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ നിലയുടെ കുഞ്ഞനുജത്തിയുടെ പേരിടൽ ചടങ്ങ് ആഘോഷമാക്കിയിരിക്കുകയാണ് പേളിയും ശ്രീനീഷും കുടുംബവും. നിലയ്ക്ക് കൂട്ടായി നിതാര എന്ന പേരാണ് രണ്ടാമത്തെ കൺമണിക്ക് നൽകിയിരിക്കുന്ന പേര്. പേളി തന്നെയാണ് ഈ സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുന്നത്. നിതാര ശ്രീനീഷ് ഞങ്ങളുടെ കുഞ്ഞു മാലാഖ ഇന്ന് ഇരുപത്തിയെട്ട് ദിവസം പൂർത്തിയാക്കുകയാണ്. ഇന്ന് ഇവളുടെ നൂല് കെട്ടാണ്. ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ കൈകളും നിറഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും വേണം, പേളി കുറിച്ചു. നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. എന്തായാലും പേളി പങ്കുവച്ച ചിത്രങ്ങൾ ഇതിനോടകം സമൂഹമാധ്യമത്തിൽ വൈറലായി കഴിഞ്ഞു. അങ്ങനെ നിങ്ങൾ നാലു പേരായി എന്നാണ് പലരും കമന്റുകളിലൂടെ അറിയിച്ചിരിക്കുന്നത്. നിതാരയെ കണ്ട സന്തോഷത്തിലാണ് എല്ലാവരും ഉള്ളത്. നില ബേബിയും ഏറെ സന്തോഷത്തിലാണ്. കുഞ്ഞു വാവയെ വളരെ സ്നേഹത്തോടെ നോക്കുന്ന നിലയുടെ ചിത്രങ്ങളും ഇതിനോടകം വൈറലായി മാറിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.